ഈ നാട്ടിൽ ഇറങ്ങിയിരിക്കുന്ന ചുരുക്കം ചില ആളുകളിൽ ഒരാളാണ് ഈ ഇരിക്കുന്ന അജിത്തും. അല്ലെങ്കിൽ ഇയാൾ ഒരിക്കലും അങ്ങനെ പറയില്ല. ബാലചന്ദ്രകുമാർ പ്രതികരിച്ചില്ല പോലും ഇയാളുടെ. ഇയാൾ ആരാണ്? ബാലചന്ദ്രകുമാർ ഇയാളോട് പ്രതികരിക്കുന്ന എന്താ ഉദ്ദേശത്തിലാണ്?
താൻ തന്റെ കാര്യം നോക്കിയാൽ, താൻ തന്റെ കാര്യം നോക്കിയാൽ മതി.
നിങ്ങൾ ആരാണ് ഇത് പ്രതികരിക്കാൻ വേണ്ടിയിട്ട്?
തനിക്ക് തന്നെ സംസാരിക്കാൻ വിളിച്ചിട്ടുണ്ട്, താൻ അവിടുത്തെ കാര്യം പറഞ്ഞാൽ മതി, എന്നെ കാര്യം ഉണ്ടാക്കാൻ വരണ്ട.
നിങ്ങൾ എന്താ, ഏത് അസോസിയേഷന്റെ ആളാണ്? നിങ്ങൾ എന്ത് വർത്തമാനമാണ് ഈ പറയുന്നത്? നിങ്ങളോട് പ്രതികരിക്കേണ്ട ബാധ്യത ബാലചന്ദ്രകുമാറിന് ഇല്ല മാഷേ. അയാൾക്ക് ജോലിയുണ്ട്. ബാലചന്ദ്രകുമാർ പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിച്ചിട്ടുണ്ട്. ബാലചന്ദ്രകുമാർ കൊടുക്കേണ്ട സ്ഥലത്ത് മൊഴികൾ കൊടുത്തിട്ടുണ്ട്. കൊടുക്കേണ്ട തെളിവുകൾ കൊടുക്കേണ്ടത് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ ദിലീപിനെ വലിച്ചടിച്ചതല്ല. ദിലീപ് ചെയ്ത കാര്യങ്ങൾ തെളിവ് സഹിതം ഉണ്ടായത് കൊണ്ടാണ് പോലീസ് തെളിവ് സഹിതം ഏതാണ്ട് 450ഓളം 460ഓളം തെളിവുകൾ കോടതിയിൽ ഹാജരാക്കി. 265ഓളം 267ഓളം സാക്ഷികളെ കോടതിയിൽ ഹാജരാക്കി. ഈ സാക്ഷികളിലാണ് 28 സാക്ഷികൾ അതിൽ നിന്ന് പിന്മാറിയത്, അവര് കൂറുമാറിയത്. ആ കൂറുമാറൽ പ്രബലന്മാരായ എത്ര പേരുണ്ട്? സിദ്ദിഖുണ്ട്, മുകേഷുണ്ട്, പിന്നെ നടി ഭാമയുണ്ട്, ബിന്ദു പണിക്കരുണ്ട്, ഇടവേള ബാബുണ്ട്. ഇങ്ങനെയുള്ള ആളുകളാണ് ഇത് പിന്മാറിയത്. പിന്നെ കാവ്യമാധവന്റെ അപ്പനും അമ്മയും, കാവ്യമാധവന്റെ സഹോദരനും കാവ്യമാധവനും, ഇവരൊക്കെയാണ് കൂറുമാറിയ ആളുകളെന്ന് പറയുന്നത്. ഇവരെല്ലാവരും ദിലീപിനെ എന്തോ പിന്നെ എന്താ പറയുക, ബാക്കിയുള്ള ആളുകൾ മുഴുവൻ ദിലീപിനെ ശിക്ഷിക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നോ? ഒരാളൊരു വൃത്തികേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ കാണിച്ചതിന് തെളിവുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടണം എന്നേ ഞങ്ങളൊക്കെ പറയുന്നുള്ളൂ. ഇപ്പോഴും അത് തന്നെയാണ് പറയുന്നത്. പക്ഷേ ആ കേസിന്റെ മെറിറ്റ് മറയ്ക്കാൻ ദിലീപ് ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ.
യെസ് അജിത്, അത് തന്നെയാണ് പറയുന്നത്. ദിലീപ് അല്ല, അവിടെ മറ്റേതൊരു വ്യക്തിയാണെങ്കിലും അവിടെ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് പറയുന്നത്. അത് ദിലീപിനെ എന്തെങ്കിലും കണ്ടി ദിലീപിനെ കുരുക്കാൻ വേണ്ടിയുള്ള ശ്രമമല്ല. പക്ഷേ കേസുകളിൽ തെളിവുകളാണ് കോടതിയിൽ സംസാരിക്കുന്നത്. അതിനനുസരിച്ചാണ് മാധ്യമങ്ങൾ പോലും നിലപാടെടുക്കുന്നത്. ഇതിനെയൊക്കെ ഡിനൈ ചെയ്തുകൊണ്ട് ആ ആക്രമിക്കപ്പെട്ട നടിക്ക് മേൽ അല്ലെങ്കിൽ ഈ നടിയെ ക്രൂശിക്കുന്ന രീതിയിൽ ഇത്തരം നിലപാടുകൾ എടുക്കുന്നതിന് പിന്നിൽ താങ്കളുടെ ഒരു ചേതോ വികാരം മനസ്സിലാക്കാനേ സാധിക്കുന്നില്ല.